ഹാലേലുയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ നോമ്പിലൂടെയാണ് കടന്നു പോകുന്നത്. നോമ്പ് എന്ന് പറയുമ്പോൾ യേശു നമുക്ക് മുന്നമേ ഒരു വഴി കാണിച്ചു തന്നതാണ്. കർത്താവിൻ്റെ ഗത്സമേനി മുതലുള്ള കുരിശിൽ മരിക്കുന്നത് വരെയുള്ള ആ സ്ഥലങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഈ സ്ഥലങ്ങളിലൂടെ ഓരോന്നിലൂടെയും നമ്മൾ കടന്നു പോകേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഒറ്റപ്പെട്ട് ഗത്സമേനി അനുഭവം, പീലാത്തോസിൻ്റെ അരമനയുടെ മുൻപിൽ നിൽക്കും പോലെ നമ്മുടെ വീട് തന്നെ പീലാത്തോസിൻ്റെ അരമനയായിട്ട് കണക്കൂട്ടിയാൽ മതി. ചിലപ്പോൾ അത് പള്ളിയായിരിക്കാം, ചിലപ്പോൾ അത് ജോലി സ്ഥലമായിരിക്കാം. നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരും നീ അത് ചെയ്തു, നീ അത് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മളെ പാപികളാക്കിക്കൊണ്ട് പാപം ചെയ്തൊരു വ്യക്തിയെ മോചിപ്പിച്ചുകൊണ്ട് നമ്മെ ഒറ്റപ്പെടുത്തിയേക്കാം. അവനെ ക്രൂശിക്കുക, അവളെ ക്രൂശിക്കുക, ബറാബാസിനെ വിട്ടുതരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒറ്റപ്പെടുത്തലുകൾ നമുക്കുണ്ടായേക്കാം. ആ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ യേശു ചെയ്ത ഒറ്റ കാര്യമേ ഉള്ളൂ, അവൻ മൗനം പാലിച്ചു. ഹല്ലേലൂയ. വീണ്ടും അവൻ്റെ മുഖത്ത് തുപ്പുന്നു, മുൾമുടി ധരിപ്പിക്കുന്നു, കുരിശെടുത്ത് അവൻ്റെ തോളിൽ വെച്ചു കൊടുക്കുന്നു. ഇത്തരത്തിലുള്ളൊരു കുരിശുകൾ ചിലപ്പോൾ നിൻ്റെ മരുമകളാകാം, നിൻ്റെ മകനായിരിക്കാം, നിൻ്റെ ഭർത്താവായിരിക്കാം, ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഭാര്യയായിരിക്കാം, അമ്മായിയമ്മയാവാം, മാനപ്പനാവാം, അയൽവാസിയായിരിക്കാം, ഒരു പക്ഷെ പള്ളിയിലെ വൈദികനായിരിക്കാം. അതൊരു കുരിശായി നിൻ്റെ ജീവിതത്തിലേക്ക് തന്നുകൊണ്ട് നീ ആ കുരിശെടുത്ത് മുൻപോട്ട് പോകേണ്ടതായിട്ട് വന്നേക്കാം. ആ കുരിശുമായി നീ വീണേക്കാം. അവിടെ തന്നെ കിടക്കാതെ കർത്താവ് പോയ വഴിയിലൂടെയാണ് ഞാൻ പോകുന്നതെന്ന് ഉള്ള ഓർമ്മയോടുകൂടി അവിടെ നിന്ന് നാം എഴുന്നേൽക്കണം. കർത്താവ് മൂന്ന് പ്രാവശ്യം വീണു എന്നാണ് നാം കാണുന്നുള്ളൂ. കർത്താവ് എത്ര പ്രാവശ്യം വീണ് കാണുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഒരു ശിമയോനെ, ഒരു വെറോനിക്ക, ഏതെങ്കിലും ഒരു വ്യക്തിയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. നാം മറ്റുള്ളവരിലേക്ക് വെറോനിക്കമാരായും ശിമയോനൊക്കെ ആയിട്ട് നമുക്കും കടന്നു ചെല്ലാം. കുറച്ചു പേരെങ്കിലും നമ്മൾ ആശ്വസിപ്പിച്ചേക്കാം, ഓർശ്ലേം നഗരിയിലെ സ്ത്രീകളെപ്പോലെ. നാം നഗ്നരാക്കപ്പെടുന്നൊരവസ്ഥ. നഗ്നരാക്കപ്പെടുക എന്ന് വിചാരിച്ചാൽ ഒറ്റപ്പെടലുകളും ആ തിക്താനുഭവങ്ങളും, അത് കഴിഞ്ഞ് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് നമ്മെ എന്താ പറയുക, ആ അവസാന നേരം കൂടെ ഇവളായിരുന്നോ പ്രാർത്ഥനക്കാരി, ഇവളായിരുന്നോ പ്രാർത്ഥനക്കാരൻ, എന്നിട്ട് എന്താ ഇവർക്ക് ഇങ്ങനെ വന്നത് എന്ന് ചോദിച്ച് ആത്മീയ തലത്തെക്കുറിച്ച് മനസ്സിലാക്കാത്ത ചില വ്യക്തികൾ. നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായിട്ടുള്ള ചില വാതിലുകൾ അടയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആത്മീയമായി ദൈവം നമ്മെ വളർത്താൻ വേണ്ടി ചില ഭൗതിക വാതിലുകൾ ദൈവം അടയ്ക്കുന്നതാണ്. ഹല്ലേലൂയ. എല്ലാവരാലും ഒറ്റപ്പെട്ട് ഏകയായിരിക്കുമ്പോഴാണ് യേശുവിൻ്റെ ആ സന്ദേശം നമ്മിലേക്ക് പകർന്നു തരാൻ ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വഴിയിലൂടെയെല്ലാം നാം നടന്നു പോകുമ്പോൾ നമുക്ക് മുൻപേ പോയ യേശു നമുക്ക് കൂട്ടായിരിക്കണം. അതുകൊണ്ടാണ് ഈ നോമ്പ് കാല അനുഭവത്തിൽ, ഈ നോമ്പ് കാലഘട്ടത്തിൽ കുരിശിൻ്റെ വഴി ചൊല്ലാൻ പറയുന്നത്, അവൻ്റെ ആ ശക്തി നമ്മിലേക്ക് പകർന്നു കിട്ടാൻ. എന്നിട്ട് ഏറ്റവും അവസാനം നാം ഇങ്ങനെ പറയണം: എൻ്റെ പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി, ആകയാൽ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. ഇത് ഓരോ വ്യക്തിക്കും പറയാൻ കഴിയണം. എൻ്റെ ജോലി ഞാൻ പൂർത്തിയാക്കി. ആ ജോലി ഒരുപക്ഷെ കിടപ്പ് രോഗിയായിരിക്കുന്ന പങ്കാളിയായിരിക്കാം. ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നിൻ്റെ മരുമകളായിരിക്കാം, നിൻ്റെ മകനായിരിക്കാം. നീ വളർത്തി എന്തൊക്കെയോ എനിക്ക് തരും എന്നോർത്ത് വളർത്തിക്കയറ്റി കൊണ്ടുവന്ന മകനായിരിക്കാം നിന്നെ അവസാന സമയത്ത് കുരിശുമ്മൽ തറയ്ക്കുന്നത്. അത് കർത്താവിൻ്റെ ഹിതമാണെന്നറിഞ്ഞുകൊണ്ട്, ആ മകനല്ല എൻ്റെ അവസാന വാക്ക് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ക്രിസ്ത്യാനി മക്കളെ, ഹിന്ദു മക്കൾ, ആരായാലും യേശുവിനെ വിളിക്കുന്നവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇത്രയും കാലം കൊണ്ട് ഞാൻ പഠിച്ചൊരു പാഠമാണ് ഞാൻ പറയുന്നത്. നോമ്പ് കാലം അതിസഹനത്തിൻ്റെ കാലമാണ്. മരുഭൂമി പരീക്ഷ പോലെ യേശുവിനുണ്ടായ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട കാലം പോലുള്ളൊരു കാലമാണ് നിൻ്റെ നോമ്പുകാലം. അത് ഭക്ഷണം മാത്രമല്ല നാം ഉപേക്ഷിക്കേണ്ടത്, അത് ഉപേക്ഷിച്ചാലും നല്ലത് തന്നെ. പക്ഷേ ഈ കുരിശെടുക്കാനാണ് നാം പഠിക്കേണ്ടത്. ഓരോ നോമ്പും വരുമ്പോൾ എനിക്ക് ഭയമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ കാലം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ നമ്മളതിലങ്ങോട്ട് കുളിച്ചു. അതുകൊണ്ട് എന്ത് വന്നാലും തീയിൽ കൊരുത്തവരായതുകൊണ്ട് ഒരു വെയിലത്തും നമ്മൾ വാടില്ല. അതും കടന്നു പോകും. ചിലപ്പോഴൊക്കെ ചോദിക്കും, എന്താ കർത്താവ് ഇങ്ങനെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എങ്കിലും ഞാൻ നിന്നെ സ്തുതിക്കുന്നു.
ഈ കാലഘട്ടത്തിലും പ്രാർത്ഥിക്കാനുള്ള വരത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഒരു വരമാണ്. കർത്താവ്, എനിക്ക് ഇത്രയും വലിയ സഹനങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കരുത് കേട്ടോ. എനിക്ക് പ്രാർത്ഥിക്കാനുള്ള കഴിവ് തരണം കേട്ടോ. ആ വരം എന്നിൽ നിന്ന് പിന്തിരിപ്പിക്കരുത് കേട്ടോ. ഞാനൊരു പാപിയായി തീരാതെ, ഞാനൊരു രോഗിയായി തീരാതെ, ഞാൻ ചിലപ്പോൾ ചില കിടപ്പ് രോഗികളാണെങ്കിൽ നമുക്ക് അവരെ ശുശ്രൂഷിക്കുമ്പോൾ പിറുപിറുക്കും നമ്മൾ, നാം പാപം ചെയ്യാണ് ദൗത്യം പൂർത്തിയാക്കാൻ സാധിക്കാതെ. അതുകൊണ്ട് ഇത് ഒഴിവാക്കി തരണമേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒഴിവാക്കി തരണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇതോടൊപ്പം തന്നെ ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യമാണ് ഒന്നാം പ്രമാണ ലംഘനം. എന്നെ വിളിച്ച ചില മക്കൾ അവർ കൈ ദേഹത്ത് ഒരു തരം സോറിയാസിസ് പോലെ, അപ്പോൾ അത് പിന്നെ ചേച്ചി എന്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ? അപ്പോൾ ഹിന്ദു മക്കൾ കടന്നു വന്നു, അവർ ഞങ്ങൾക്ക് പിന്നെ ചില തൈലങ്ങൾ കൊണ്ടുവന്നു, അത് ഇന്ന സ്ഥലത്തുനിന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പല മക്കളും എന്നെ വിളിക്കുകയുണ്ടായി. എല്ലാവർക്കും കൂടി ഇതൊരു ഉത്തരമാകട്ടെ എന്നോർത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ അത്തരം മേഖലകളിലൂടെ കടന്നു പോകരുത്. അത് കർത്താവിനെ വീണ്ടും ക്രൂശിക്കുന്നതിന് സമമാണ്. ദൈവം അറിയാതെ നിങ്ങളുടെ മുടി പൊഴിയുന്നില്ല. ഈ മേഖലയിലൂടെ നിന്നെ കടന്നു പോകാൻ ദൈവം അനുവദിക്കുന്നത് നീ ഒരു ധ്യാനം കൂടി യേശുവിനെ സ്വന്തമാക്കാനാണ്. ഈ പരീക്ഷകളാണ് നമ്മെ ആത്മീയ മക്കളാക്കി തീർക്കുന്നത്. എപ്പോഴും നമ്മൾ ചോദിക്കുകയാണ്, കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മൾ പിന്നെ ഏക സത്യദൈവമായ കർത്താവിനെ വിട്ടുകൊണ്ട് മന്ത്രവാദം, കൂടോത്രം, ക്ഷുദ്രവിദ്യ തുടങ്ങിയ ആഭിചാര പ്രവൃത്തി വഴി കർത്താവിനെ ഉപേക്ഷിക്കുകയും മന്ത്രച്ചരട്, ഏലസ് എന്നിവ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടോ? അങ്ങയുടെ ശത്രുവായ സാത്താനെ വിവിധ തരത്തിൽ ഞങ്ങൾ ആശ്രയിക്കുകയും വിശ്വ വിശ്വസിക്കുകയും പൂജിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും ഭാവി ഭാഗധേയം നിർണയിക്കാൻ കഴിവുണ്ടെന്ന അന്ധവിശ്വാസം മൂലം നല്ല സമയം നോക്കുകയും വാരഫലം നോക്കുകയും ബർത്ത് സ്റ്റോൺ ധരിക്കുകയും മുഹൂർത്തം നോക്കുകയും ചെയ്തിട്ടുണ്ടോ? സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവമേ എന്ന് വിളിക്കാതെ സർപ്പദോഷം ഉണ്ടെന്ന അന്ധവിശ്വാസം മൂലം സർപ്പാരാധന, സർപ്പദോഷം മാറ്റാനുള്ള മറ്റു പരിഹാര ക്രിയകൾ ഇവ വഴി ദൈവത്തെ മറന്നുപോയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നാം ദൈവത്തെ മറക്കുന്നു എന്നാണ് വചനം നമ്മെ സൂചിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത്. സൂര്യചന്ദ്രാദികളെ സൃഷ്ടിക്കുകയും കൃത്യമായ സഞ്ചാരപഥം നൽകുകയും ചെയ്ത് വിരൽത്തുമ്പിൽ അവയെ നിയന്ത്രിക്കുന്ന ദൈവമേ, സൂര്യാരാധന, നവഗ്രഹ പൂജ, കടലമ്മ അനുഗ്രഹിച്ചു എന്നീ വാക്കുകൾ ഉപയോഗിക്കുന്നത് മൂലം നികൃഷ്ട പ്രവൃത്തിയായിട്ട് കർത്താവിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ടോ?
വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നതെന്തും പാപമാണ്. എന്താ അതിനർത്ഥം? കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് മുഴുവൻ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളാണ്. അതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ജാതകം, ശകുനം, പിന്നെ പ്രേതബാധ, കൈവിഷം, ഇതര ദുരാചാരങ്ങൾ ഇവയിൽ വിശ്വസിച്ച് ദൈവാരാധനയിൽ നിന്നും മാറിപ്പോയി പാപം ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവരുടെ പ്രശംസ അത് ആഹ്ലാദിക്കുകയും അത് ആഗ്രഹിക്കുകയും ചെയ്ത് ദൈവത്തിന് മഹത്വം നൽകാതെ പോയിട്ടുണ്ടോ? ഒരു വ്യക്തി നമ്മളോട് പറയാം, ഹായ്, അപ്പം എന്നാ ശരി, എന്നാ ഞാൻ ചേച്ചിക്കത് മുഴുവനായിട്ട് പറയാൻ പറ്റില്ല മക്കളെ. നമ്മൾ ചില ഫിലിം സ്റ്റാഴ്സിനെയൊക്കെ കാണുന്നുണ്ട്. ഒക്കെ നമ്മുടെ പാപമാണോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണമായ വിഗ്രഹാരാധന, പേരിടാൻ പേര് പറയാൻ കൊള്ളാത്ത വിഗ്രഹാരാധനയ്ക്ക് ഞാൻ പോയിട്ടുണ്ടോ? പ്രാർത്ഥന മാറ്റിവെച്ചുകൊണ്ട് ചില പ്രവർത്തനങ്ങളിൽ മുഴുകി ജീവിതം നയിച്ച് അമിതമായി അതിനെയൊക്കെ ആശ്രയിച്ച് പോയിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ നമ്മുടെ കർത്താവിനോട് മാപ്പ് ചോദിക്കണം. ആഡംബരങ്ങൾ, സിനിമാ ഭ്രമം, സീരിയൽ ഭ്രമം, ക്രിക്കറ്റ് ഭ്രമം, ടി വി പ്രോഗ്രാമിന് പ്രാധാന്യം കൊടുത്ത് കുടുംബ പ്രാർത്ഥനയുടെ മഹത്വം കുറച്ചിട്ടുണ്ടോ? ജോലി, കൂട്ടുകാർ എന്നിവയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ടോ? ഇതെല്ലാം ഒന്നാം പ്രമാണ ലംഘനത്തിന് എതിരാണ്. നമുക്ക് ദൈവം താലന്ത് തരും പോലെയാണ് നമുക്ക് വിശ്വാസം തരുന്നത്. ഈ വിശ്വാസത്തെ നമ്മൾ വർദ്ധിപ്പിക്കണം. അതിനെ നമ്മൾ പരിപോഷിപ്പിച്ച് പരിപോഷിപ്പിച്ച് ഇപ്പം ഈ കാലഘട്ടത്തിൽ കുരിശിൻ്റെ വഴി ചൊല്ലി, കൊന്ത ചൊല്ലി, പിന്നെ വിശുദ്ധ കുർബാന രണ്ട് നേരം വിശുദ്ധ കുർബാന ഇടാൻ പറ്റുകയാണെങ്കിൽ ഇട്. ടി വിയിലിടാലോ, നമ്മുടെ വീട്ടിൽ കേൾക്കാലോ. രാവിലെ അന്നെ ആറു മണിക്ക് ഗുഡ്നസ് ടി വിയിൽ കുർബാനയുണ്ട്, ആറു മണിക്ക് പിന്നെ ശാലോം ടി വിയിൽ ആരാധനയുണ്ട്, ആറരയ്ക്ക് വിശുദ്ധ കുർബാനയുണ്ട്. സന്ധ്യയ്ക്ക് ആറു മണിക്ക് ഷെക്കീന ടി വിയിൽ വിശുദ്ധ കുർബാനയുണ്ട്, ആറരയ്ക്ക് ജപമാലയുണ്ട്. ഇതൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് വെച്ചാൽ നമ്മുടെ ആ കുടുംബ അന്തരീക്ഷമുണ്ടല്ലോ, ആ അന്തരീക്ഷത്തിൽ ഒരു പൈശാചിക കെട്ട് വിട്ടുപോയി ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കും. ഹല്ലേലൂയ ഹല്ലേലൂയ എന്നുള്ള സ്തുതിപ്പ് വരുമ്പോൾ ചുറ്റിലും മാലാഖമാര് വരും. കാരണം അവരുടെ ഭാഷയാണത്. അന്ധകാര ശക്തിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം അത് സ്വർഗത്തിൻ്റെ ഭാഷയാണ് കേൾക്കുന്നത്. അവരവിടെ നിന്ന് ഓടിപ്പോവും. അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ വിശ്വാസമാകുന്ന താലന്തിനെ വർദ്ധിപ്പിക്കണം. എന്നിട്ട് ഈ നോമ്പ് കാലം കർത്താവിനോടത്ത് യാത്ര പോലെ പുറപ്പെട്ട് ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ, ഈ അമ്പത് ദിവസം കഴിഞ്ഞു കഴിയുമ്പം കർത്താവ് അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നു. കർത്താവിൻ്റെ കൃപ എൻ്റെ മേൽ ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുക മക്കൾ. ഞാനും അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ വചനപ്രഘോഷകർക്ക്, വൈദികർക്ക്, സഭയ്ക്ക് മുഴുവൻ വേണ്ടി പ്രാർത്ഥിച്ച്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.